Hi friends, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. Digilocker ഉപയോഗിച്ച് എങ്ങനെ Driving licence download ചെയ്യാം എന്ന് കാണിക്കുന്നൊരു വീഡിയോ ആണെന്ന്. അതിനാദ്യമായി വേണ്ടത് നമ്മൾ പ്ലേ സ്റ്റോറിൽ ചെന്ന് Digilocker ആപ്പ് download ചെയ്ത് അതിൽ രജിസ്റ്റർ ചെയ്യണം. അതിനുവേണ്ടി നമുക്ക് പ്ലേ സ്റ്റോറിൽ ചെന്ന് Digilocker download ചെയ്യാം. ഓക്കെ, ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അത് ഓപ്പൺ ചെയ്ത് നോക്കാം. Digilocker ഓപ്പൺ ആയതിനു ശേഷം ഇംഗ്ലീഷിൽ സെലക്ട് ചെയ്ത് കണ്ടിന്യൂ ഇംഗ്ലീഷ് കൊടുക്കുക. ഇംഗ്ലീഷ് മാത്രമല്ല, മലയാളം ഉൾപ്പെടെ പല ഭാഷകളുണ്ട്. നമുക്ക് ഏത് ലാംഗ്വേജ് വേണ്ടത് വെച്ചാൽ സെലക്ട് ചെയ്യാം. ശേഷം വരുന്ന എല്ലാ പേജുകളും സ്കിപ്പ് ചെയ്ത് let's go കൊടുക്കുക. ഗെറ്റ് സ്റ്റാർട്ട് കൊടുത്ത് പിന്നെ നമ്മുടെ ആപ്പ് ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഇവിടെ സൈൻ ഇൻ ചോദിക്കുന്നുണ്ട്, ക്രിയേറ്റ് അക്കൗണ്ട് ചോദിക്കുന്നുണ്ട്. അക്കൗണ്ട് ഓൾറെഡി ഉള്ളവർക്ക് സൈൻ ചെയ്ത് അതിൽ പ്രവേശിക്കാവുന്നതാണ്. അല്ലാത്തവർക്ക് പുതിയ അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യണം. ഓൾറെഡി എനിക്കിതിലൊരു അക്കൗണ്ട് ഉണ്ട്. പക്ഷെ ഞാനിത് പുതുതായി ചെയ്യുന്നവർക്ക് എങ്ങനെയാണ് ഇതിൻ്റെ സ്റ്റെപ്സ് ഒന്ന് പറഞ്ഞു തരാൻ വേണ്ടി ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ഇവിടെ വരുന്നത് ആദ്യമായിട്ട് നിങ്ങളെ പേര്, ഫുൾ പേര് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, അതുപോലെ അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ ജെൻഡർ, മെയിലോ ഫീമെയിലോ എന്നുള്ളത് കൊടുക്കുക. അത് കഴിഞ്ഞ് നിങ്ങളുടെ ഫോൺ നമ്പർ, മാക്സിമം നിങ്ങളുടെ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്ത ഫോൺ നമ്പർ തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. ശേഷം നിങ്ങളെ മെയിൽ I D, അത് കഴിഞ്ഞ് ഒരു pin number, six digit pin നമ്പറും ഇതിൻ്റെ കൂടെ കൊടുക്കുക. എല്ലാ കോളവും ഫില്ല് ചെയ്തതിന് ശേഷം സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുത്തതിന് ശേഷം നമ്മുടെ ആ നമ്പറിലേക്ക്, നമ്മുടെ കൊടുത്ത ഫോൺ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരുന്നതായിരിക്കും. നമ്മുടെ നമ്പറിലേക്ക് വന്ന ഒ ടി പി അവിടെ ടൈപ്പ് ചെയ്തതിന് ശേഷം താഴെ സബ്മിറ്റ് കാണാം, സബ്മിറ്റ് കൊടുക്കുക. ശേഷം അവിടെ ആധാർ നമ്പർ ചോദിക്കുന്നുണ്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ കൊടുത്താൽ മതി. കാരണം എനിക്ക് ഓൾറെഡി ഇവിടെ അക്കൗണ്ട് ഉണ്ടായതുകൊണ്ട് ഞാൻ കൊടുക്കുന്നില്ല, ഞാനത് സ്കിപ്പ് ചെയ്യുകയാണ്. എനിക്കിനി ഇത്ര ചെയ്യാൻ പറ്റുള്ളൂ, കാരണം എനിക്ക് ഓൾറെഡി അക്കൗണ്ട് ഓപ്പൺ ആയി കിടക്കുന്നതുകൊണ്ട് എനിക്ക് ഇത്ര ചെയ്യാൻ കഴിയുള്ളൂ. ഇനി പുതിയതായി ചെയ്യുന്നവർക്ക് ഇവിടെ യൂസർ നെയിമൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. അതെല്ലാം കൊടുത്തിട്ട് ആപ്പ് ഓപ്പൺ ചെയ്യുക. ഇവിടെ താഴെ ഒരു സെർച്ച് ഓപ്ഷൻ കാണാം, അതിൽ സെർച്ച് ചെയ്യുക. അവിടെ Driving licence എന്ന് ടൈപ്പ് ചെയ്യുക. മുകളിൽ സെർച്ച് കോളത്തിൽ Driving licence എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ അവിടെ താഴെ നമുക്ക് കാണാൻ കഴിയും Driving licence ഓൾ സ്റ്റേറ്റസ് എന്നുള്ളത് കാണാൻ കഴിയും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം നമുക്ക് ഇങ്ങനെ ഒരു പേജിലേക്ക് ആണ് എത്താൻ സാധിക്കുക. അവിടെ നമ്മളെ പേരുണ്ടാവും, നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത്, കാരണം അവിടെ മുമ്പ് നമ്മൾ ഡിജി ലോക്കറിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യാൻ കൊടുത്ത ആ പേരും നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തും ഇതിൽ കാണാൻ കഴിയും. ഇനി വേണ്ടത് നമ്മുടെ Driving licence നമ്പറാണ് കൊടുക്കേണ്ടത്. Driving licence നമ്പർ കൊടുക്കുന്ന രീതി എന്ന് വെച്ചാൽ നമ്മുടെ നമ്മുടെ പുതിയ ഡ്രൈവിംഗ് ലൈസൻസിലെ നമ്പറും പഴയത് കുറച്ച് കാലം മുമ്പുള്ള Driving licence നമ്പറും വളരെ വ്യത്യാസമുണ്ട്. ഇവിടെ നമ്മുടെ ലൈസൻസ് നമ്പർ പതിനഞ്ച് ഡിജിറ്റ് വേണം. ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ ലൈസൻസിലൊക്കെ പതിനഞ്ച് ഡിജിറ്റ് നമ്പറാണ് ഉള്ളത് എന്ന് തോന്നുന്നു. പക്ഷേ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് പഴയ ലൈസൻസിലൊക്കെ പതിനഞ്ച് ഡിജിറ്റ് കാണാൻ നമുക്ക് സാധിക്കില്ല. പഴയ ലൈസൻസിൽ നമ്മൾ ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുന്ന ഈ രീതിയിലാണ് ലൈസൻസ് നമ്പർ വരിക. ഈ നമ്പറിനെ ഞാനിപ്പോൾ അവിടെ എഴുതിയിട്ടുള്ള രീതിയിലേക്ക് മാറ്റുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ഇതിന് മുമ്പത്തെ ഒരു വീഡിയോയിൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ആ വീഡിയോ ഒന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ മനസ്സിലാവും എങ്ങനെയാണ് ആ നമ്പർ ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുന്ന രീതിയിലേക്ക് ചേഞ്ച് ആക്കുന്നത്, മാറ്റുന്നത് എന്നുള്ളത്. അത് കണ്ടിട്ട് പഴയ ലൈസൻസിൽ ഇപ്പം ഞാൻ സ്ക്രീനിൽ കാണിച്ചത് അതേപോലെ Driving licence നമ്പർ ഉള്ളവർ മാത്രം ഇങ്ങനെ ചെയ്യേണ്ടതുള്ളൂ. പുതിയ ലൈസൻസ് എല്ലാം ഇപ്പോൾ അങ്ങനെ തന്നെ അങ്ങനെ നമ്പർ കൊടുത്താൽ മതി. ശേഷം ഗെറ്റ് ഡോക്യുമെൻറ്റ്സ് കൊടുത്ത് വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ഇവിടെ രണ്ട് ഓപ്ഷൻ വന്നിട്ടുണ്ട്, ആധാർ കാർഡ്, Driving licence. നമുക്ക് വേണ്ടത് Driving licence ആണ്. അപ്പോൾ അത് സെലക്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ നമുക്ക് നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസിൽ കാണുന്ന എല്ലാ ഡീറ്റെയിൽസും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ ഫോട്ടോ അടക്കം ഉൾപ്പെടെ ഇവിടെ കാണാൻ സാധിക്കും. അതിന് താഴെ തന്നെ നമുക്കിത് ഷെയർ ചെയ്യണമെങ്കിൽ ഷെയർ ചെയ്യാം. വാട്സപ്പിലോട്ടോ ഫേസ്ബുക്കിലോട്ടോ എവിടെ വേണമെങ്കിൽ ഷെയർ ചെയ്യണമെങ്കിൽ നമുക്ക് ഷെയർ ചെയ്യാം. ഇനി വേണ്ടത് നമുക്ക് ഏറ്റവും താഴെയുള്ള ഓപ്ഷനുകളിൽ ഷെയറിന് തൊട്ടപ്പുറത്ത് കിടക്കുന്ന മൂന്നാമത്തെ ഓപ്ഷൻ ഒന്ന് സെലക്ട് ക്ലിക്ക് ചെയ്യുക. പിന്നീട് കാണുന്ന ഓപ്ഷനുകളിൽ ഒന്നാമത്തെ ഇഷ്യൂഡ് ഡോക്യുമെൻറ്റ്സ് ക്ലിക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് നമുക്ക് കാണാം ആധാർ കാർഡ്, Driving licence. നമുക്ക് വേണ്ടത് Driving licence ആണ്. അപ്പോൾ അത് സെലക്ട് ചെയ്യുക. ഇവിടെ നമുക്ക് Driving licence നമുക്ക് കാണാൻ കഴിയും. മുകളിലായിട്ട് നമ്മുടെ Driving licence ഡീറ്റെയിൽസ് കാണാൻ കഴിയും. അതിൻ്റെ താഴെ തന്നെ Digilocker രൂപത്തിൽ നമുക്ക് Driving licence കാണാൻ കഴിയും. ഇവിടെ നിന്ന് നമുക്ക് നമ്മുടെ Driving licence download ചെയ്ത് എടുക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ, നമ്മുടെ വാട്സപ്പിലേക്ക് ഷെയർ ചെയ്യാനെല്ലാം സാധിക്കും. അപ്പോൾ ഈ രൂപത്തിലാണ് Driving licence ഡിജി ലോക്കറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാനും ഷെയർ ചെയ്യാനും കഴിയുക. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഡ്രൈവിംഗ് ലൈസൻസുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനിയും നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ അതെല്ലാം നിങ്ങൾക്കും ലഭിക്കണമെന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം. Thanks for watching.